ഹായ്, എല്ലാവരും വിഷുവായിട്ട് കണിയൊക്കെ കണ്ടോ? അമ്പലത്തിലൊക്കെ പോയോ? ഞാൻ അമ്പലത്തിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. എല്ലാവർക്കും ആ ആ, എന്താ പറയുക, ഇവിടെ കിടന്ന് എല്ലാവരും കൂടെ ചിലക്കുന്ന കാരണം കണ്ടോ യേശോടെ അ- അലറക്കം കേട്ടോ. ആ, എല്ലാവർക്കും നല്ല ഒരു പുതുവത്സരമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഹാപ്പി വിഷു. അപ്പം ഞാൻ ഇനി സദ്യയൊക്കെ ഉണ്ടാക്കാനായുള്ള ഒരു തിരക്കിലാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. നിങ്ങളൊക്കെ സദ്യ കഴിച്ചോ ഗൈസ്? ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. കഴിക്കാനുള്ള തയ്യാറെടുപ്പ് എല്ലാവർക്കും വിളമ്പിയൊക്കെ വെച്ചു. ഈ വർഷത്തെ വിഷു എങ്ങനെ ഉണ്ടായിരുന്നു? ഞാനിപ്പോൾ ഞങ്ങളുടെ സദ്യ ഒന്ന് ഓടിച്ച് കാണിക്കാം. ആമിയൊക്കെ ആമി നല്ല രസത്തിലിരിക്കുന്നത് കൊണ്ട് പരിപ്പ് ആസ് യൂഷ്വൽ തോരൻ, ഏ, സദ്യയിലുള്ള എല്ലാ സാധനങ്ങളും. വാവേ.
ഗൈസ്, പരിപ്പുണ്ട്, ക്യാബേജ് ഉണ്ട്, ആ, അവിയലുണ്ട്,
ഉം. ഇതാണ്ട് കന്നാസും കടലാസും.
ആ, മറ്റേ ഈ തീയലുണ്ട്. എന്നെ കാണിക്കേ.
വിഷു. ആ.
തീയലുണ്ട്, അച്ചാറുണ്ട്, ക്യാബേജ് ഉണ്ട്, അവിയലുണ്ട്, ഇഞ്ചിയുണ്ട്, ഉപ്പുണ്ട്, പപ്പടമുണ്ട്, പരിപ്പുണ്ട്, സാമ്പാർ എന്റെ ഇതിലില്ല.
കൊഞ്ചുണ്ട്.
മോരുണ്ട്, അത് കുറച്ച് കഴിഞ്ഞ് ഒഴിക്കും. പിന്നെ പായസമുണ്ട്. പായസം ഇപ്പൊ കാണിക്കാൻ പറ്റും.
യേശു ഒന്നും പറയുന്നില്ല, കഴിക്കുകയാണ്. ഉം. അതുകൊണ്ട് യേശു ഞാൻ ഇത്രേ കാണിക്കുന്നുള്ളൂ. ആ, അപ്പം ഞാൻ കഴിക്കാൻ തുടങ്ങട്ടെ. അപ്പൊ ബായ്.
കഴിക്കൂ പ്ലീസ്.
ഓ, പിന്നെ നിങ്ങളോടൊക്കെ
അമ്മ മറ്റേ വീഡിയോ എടുക്കും. ഞാൻ വിഷുവിന്റെ സദ്യ കഴിക്കണമെങ്കിൽ മോഹൻലാൽ വീഡിയോ ഇടണം.